അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മഹോത്സവമാണിന്ന്. തിരുഹൃദയ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും അനുഗ്രഹങ്ങളും ദൈവമക്കൾക്ക് ഒരുപാട് സ്നേഹത്തോടെ നേരുകയാണ്. സ്നേഹമില്ല എന്നുള്ളതാണല്ലോ വിഷയം ഇന്നത്തെ. യുദ്ധങ്ങൾ, ആരോ പറയുന്നുണ്ട് എത്രയോ യുദ്ധങ്ങൾ. നമുക്ക് രണ്ട് യുദ്ധമേ അറിയത്തുള്ളൂ. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം നമുക്കറിയാം, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം അറിയാം. എത്രയോ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സമാധാനമാണോ? ഇന്ത്യയും ചൈനയും തമ്മിൽ സമാധാനമാണോ? പറയുന്ന ഒരു രാജ്യത്തിൻ്റെ വരുമാനത്തിൻ്റെ എൺപത് ശതമാനം യുദ്ധ ഉപകരണങ്ങൾ വാങ്ങിക്കാൻ ഉപയോഗിക്കുന്നു എന്നൊക്കെ കണക്കുകൾ കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകുന്നില്ലേ? ദേശം പട്ടിണി കിടക്കുമ്പം ദേശത്തിൻ്റെ സമ്പത്തിൻ്റെ എയ്റ്റി പെർസെൻറ്റ്, ഇരുപത് ശതമാനം മനുഷ്യർക്ക് ജീവിക്കാൻ, എൺപത് ശതമാനം തോക്ക് വാങ്ങിക്കാനും. നമ്മളിതൊരു യാഥാർത്ഥ്യമായിട്ട് മാറുകയല്ലേ, ദുരന്തമല്ലേ ഇത്? സ്നേഹമില്ലായ്മ. രാജ്യങ്ങൾ മാത്രം എല്ലായിടത്തും ഈ ഒരു സ്നേഹക്കുറവിൻ്റെ ഒരു വല്ലാത്തൊരു നൊമ്പരമില്ല. എവിടെയാണ് സ്നേഹമുള്ള? സത്യത്തിലുള്ള സ്നേഹം, സത്യത്തിലെ സ്നേഹം. നമ്മുടെ ബെനഡിക്റ്റ് പാപ്പ എഴുതിയതാണെന്ന് തോന്നുന്നു, സത്യത്തിലെ സ്നേഹം. വേരിത്താസ് കാരിത്താസിൻ വേരിത്തെ. എവിടെയാണ് നമുക്കുള്ളത് സ്നേഹത്തിൻ്റെ ഒരു കുറവ്? എവിടെയെങ്കിലും സ്നേഹത്തിൻ്റെ ഒരു തുള്ളി കാണാൻ പറ്റും? സ്വാർത്ഥതയുടെ അതിപ്രസരം കാണുന്ന ഒരു കാലഘട്ടത്തിൽ ഇതാ നമ്മൾ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ പറയുക. പാപ്പായുടെ, ഫ്രാൻസിസ് പാപ്പായുടെ മനോഹരമായിട്ട് ദിലക്സിത് നോസ് എന്നുള്ള he loved us encyclical letter അവസാനം തന്നതാണ്. Human and divine love of the heart of Jesus Christ. മനോഹരമാണ്. ഇതിനെപ്പറ്റി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്കിലും പറയുന്നത് മുറിഞ്ഞ ഒരു ഹൃദയത്തിൻ്റെ സ്നേഹം. സ്നേഹം മുറിഞ്ഞ ഹൃദയങ്ങൾക്ക് മാത്രമേ സ്നേഹിക്കാനാവൂ എന്നൊക്കെ പാപ്പ ഇങ്ങനെ പറഞ്ഞു വെക്കും. മുറിഞ്ഞ ഹൃദയങ്ങൾ, മുറിഞ്ഞ ഹൃദയത്തിൽ നിന്നാണ് ചോര ഒഴുകുന്നത്, മുറിഞ്ഞ ഹൃദയത്തിൽ നിന്നാണ് വെള്ളം ഒഴുകുന്നത്. നമ്മുടെ ആരുടെ ഹൃദയങ്ങൾ മുറിഞ്ഞിട്ടില്ല. വീണ്ടും ഈശോയുടെ ഹൃദയം ഇങ്ങനെ പുറത്തിരിക്കുന്നൊരു ഹൃദയം, നമ്മുടെയൊക്കെ അകത്തിരിക്കുന്ന ഹൃദയമാണ്, അകത്തിരിക്കുന്ന ആരും കാണാത്ത ഹൃദയം. ഈശോയുടെ ഹൃദയം എല്ലാവരും കാണുന്ന ഹൃദയമാണ്, എല്ലാവർക്കും കാണാം ആ ഹൃദയത്തിൻ്റെ സ്നേഹം. നമ്മൾ ഈ തിരുനാൾ ദിവസം നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കണം. ഒരു ആത്മീയതയുടെ ആകാശങ്ങളിലേക്ക് കയറിപ്പോകുന്നതിനപ്പുറത്ത് ഒരു ജീവിതത്തിലേക്ക് ഒരു യാഥാർത്ഥ്യം. എൻ്റെ ഹൃദയം കുത്തിപ്പിളർന്നിട്ടുണ്ടോ? എൻ്റെ ഹൃദയം നീറുന്നുണ്ടോ? എൻ്റെ ഹൃദയം നോവുന്നുണ്ടോ? ബൈബിളിൽ ഒരുപാട് തിരുഹൃദയ ഇമേജസ് ഉണ്ട്. നമുക്കിന്ന് വചനത്തിലേക്ക്, ഇന്നത്തെ വചനം തന്നെ നമുക്ക് നോക്കിയേക്കാം. എസെക്കിയേൽ മുപ്പത്തിനാലില് നല്ല ഇടയൻ്റെ കാര്യമാണ് പറയുന്നത്. ഞാൻ എൻ്റെ ആടുകളെത്തി, ഞാനിതാ കാറ്റും കാറും കോളുമുള്ള ഇടത്തിലേക്ക്, കുത്ത ചെരുവുകളിലേക്ക്, മലഞ്ചെരുവുകളിലേക്ക് ഞാൻ പോകും. ശത്രുക്കളുടെ മുമ്പിലേക്ക് ഞാൻ കടന്നു ചെല്ലും. അതേപോലെ സ്നേഹം ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ. സ്നേഹം സ്നേഹിക്കാൻ, സ്നേഹിക്കപ്പെടാനല്ല കേട്ടോ, സ്നേഹിക്കാനുള്ള നിർബന്ധമാണ്. നമ്മളൊക്കെ സ്നേഹിക്കപ്പെടാനുള്ള നിർബന്ധങ്ങളിൽ ജീവിക്കുന്നവരല്ലേ? എന്നാൽ സ്നേഹിക്കാനുള്ള, സ്നേഹിക്കാതിരിക്കാൻ പറ്റും. It's my nature. സ്നേഹം ഒരു സ്വഭാവം, ഒരു ഇടയൻ്റെ സ്വഭാവം എന്താ? ഇടയന് രണ്ട്, ഒന്നെങ്കിൽ ആടുകളെ കൊന്ന് മുതലെടുക്കുന്നൊരു സ്വഭാവം കാണും. പക്ഷെ ചില ഇസ്രയേലിലെ ഇടയന്മാരെ സംബന്ധിച്ച് അവർ ആടുകളെ സ്നേഹിക്കുന്ന ഇടയന്മാരാണ്. ആടുകളുടെ നോവും നൊമ്പരവും ഒക്കെ ഹൃദയ നൊമ്പരമായി കാണുന്ന, ഒരാടിനെ നഷ്ടപ്പെടുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് വാവിട്ട് നിലവിളിക്കുന്ന ഒരു ഇടയൻ. അതുകൊണ്ടാണല്ലോ ഈശോ പുതിയ നിയമത്തിലും ഒക്കെ ഈ നല്ല ഇടയൻ്റെ ഉപമ പറഞ്ഞു വരുന്നത്, നല്ല ഇടയൻ്റെ കാര്യം. നമ്മൾ ഈ ഒരു ചിന്ത, ഒരു ഇടയ ഹൃദയം, അപ്പൻ്റെ ഹൃദയമുണ്ട്, ഭർത്താവിൻ്റെ ഹൃദയമുണ്ട്, കാമുകൻ്റെ ഹൃദയമുണ്ട്, മകൻ്റെ ഹൃദയമുണ്ട്. ഇതെല്ലാം ഇത് ഈ ബൈബിളിൽ നമ്മൾ കാണുക. ഈ ഹൃദയം, ഇതെല്ലാ ഹൃദയങ്ങളും ഉണ്ട്. നമ്മൾ ഓരോരുത്തരും ഏത് ജീവിതാവസ്ഥയിലാണ് നിൻ്റെ ഹൃദയത്തെ ഒന്ന് വിലയിരുത്താനായിട്ടുള്ള ദിവസമാണ് ഇതാ. എസക്കേൽ പറയുക, ഇടയൻ ആടുകൾക്ക് മുമ്പേ പോവുക, ഒന്നും സുരക്ഷിതമൊന്നുമല്ല. സ്വന്തം പറമ്പിൽ പുല്ല് തീറ്റിക്കാൻ കൊണ്ടുവന്ന ആടിനെ കൊണ്ടുവന്ന കാര്യമല്ലേ പറയുന്നത്. കുന്നും മലയുമൊക്കെ താണ്ടി ദേശദേശാന്തരങ്ങളിലേക്കൊക്കെ നടക്കുന്ന ഒരു ഇടയനെ ചിന്തിക്കാൻ പറ്റുമോ? വീടും കൂടുമൊക്കെ ഉപേക്ഷിച്ച് ആടുകൾക്ക് പിന്നാലെ നടക്കുന്ന ഒരു ഇടയനെ ചിന്തിക്കാൻ പറ്റുമോ? ഇത് ശരിക്കും ഒരു ദൈവധ്യാനമുണ്ട്. ദൈവധ്യാനമുള്ളവർക്ക് മനുഷ്യധ്യാനവും കിട്ടത്തുള്ളൂ. സങ്കീർത്തനം ഇരുപത്തിമൂന്ന്, കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാവുകയില്ല. മരണത്തിൻ്റെ ഇരുൾ വീണ താഴ്വരയിലൂടെ നടന്നാലും ഒരനർത്ഥവും ഞാൻ ഭയപ്പെടുകയില്ല. അതേപോലെ ഈ ഹൃദയം നൽകുന്ന, ഈശോയുടെ ഹൃദയം നൽകുന്ന ഒരു വലിയ ഗ്യാരണ്ടിയാണ്, വലിയൊരു ഗ്യാരണ്ടിയല്ലേ ഇത്. മാർഗരറ്റ് മേരി അലക്കോക്ക് എന്ന പുണ്യാളത്തേക്ക് ഏതാണ്ട് മുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയ ഒരു ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തിരുഹൃദയ ഭക്തി. എന്തേ ഈ കഴിഞ്ഞൊരു മുന്നൂറ്റമ്പത് കൊല്ലങ്ങൾക്കുള്ളിൽ സംഭവിച്ചൊരു കാര്യം? ഹൃദയം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരിടത്ത് ഹൃദയങ്ങളില്ല, ഹൃദയമൊഴിച്ച് ബാക്കിയെല്ലാം. പണ്ടത്തെ സ്കൂളിൽ പഠിച്ചപ്പോൾ എൻ്റെ ഹൃദയം മരത്തിൻ്റെ ചുവട്ടിൽ, അല്ല മരത്തിൻ്റെ മുകളിലോ അത്തിമരത്തിൻ്റെ മുകളിലോ അങ്ങോട്ട് കെട്ടിവെച്ചേക്കുകയാണ്, അതിനാണ് രുചിയെന്നൊക്കെ പറഞ്ഞ പോലെ സത്യമായത്.
മരത്തിന് മുകളിൽ കെട്ടിവെച്ച ഒരു ഹൃദയമൊക്കെ ആയിട്ട് നമ്മുടെ ഹൃദയം, ഹൃദയമില്ലാത്തതാണ്. ഒന്നിനും ഹൃദയമില്ല. പറയുന്ന വാക്കുകൾക്ക് ഹൃദയമില്ല, ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഹൃദയമില്ല, പ്രാർത്ഥനയ്ക്ക് ഹൃദയമില്ല, ആരാധനയ്ക്ക് ഹൃദയമില്ല. നമ്മൾ ഈ ഹൃദയം ഒന്ന് തിരിച്ചെടുക്കാൻ ഒരു ഹാർട്ട് സർജറിയുടെ ദിവസമായിട്ട് ഇത് മാറട്ടെ. ഒരു ഹൃദയ ശസ്ത്രക്രിയയുടെ ഒരു ദിവസമല്ലേ ഇന്ന്. കർത്താവിന് ഹൃദയം എടുത്ത് ഹാർട്ട് ട്രാൻസ് എന്നാ ട്രാൻസ്പ്ലാന്റേഷനൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടല്ലോ. ഹൃദയം വെച്ച് പിടിപ്പിക്കുന്ന പരിപാടിയൊക്കെ നമുക്കൊരു ഹൃദയം വെച്ച് പിടിപ്പിക്കൽ, ഇത് സയൻസൊക്കെ ഒരു വലിയൊരു ആത്മീയതയെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയമില്ല, അവിടുത്തെ നന്മയും കാരുണ്യവും എൻ്റെ ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. ഹൃദയമുള്ളവർക്ക് ഹൃദയത്തെ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. രണ്ടാം വായന റോമാലേഖനത്തിലെ അഞ്ചാം അധ്യായം അത് പറയുക, നമ്മിലേക്ക് ചൊരിയപ്പെട്ടിരി നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെടുക. ഹൃദയം മുഴുവൻ മാറിക്കഴിഞ്ഞാൽ ന്യൂ ഹാർട്ട്. നമ്മുടെയൊക്കെ ഹാർട്ടിന് ഇപ്പം ബ്ലോക്കല്ലേ എല്ലാവരും ഈ കേട്ടുകൊണ്ടിരിക്കുന്നതിൽ ഞാൻ പറ വിഷമിക്കൊന്നും ചെയ്തില്ല, എഴുപത്തഞ്ച് ശതമാനം പേരുടെ ഹാർട്ടിനും ബ്ലോക്കുണ്ട്. ഒന്നുമില്ല, ഞരമ്പിന് ഞരമ്പിന് കട്ടിയെങ്കിലും കൂടിയിട്ടുണ്ട് കേട്ടോ, ബ്ലോക്കായിട്ടുണ്ടാവില്ല, പക്ഷെ കൊഴുപ്പ് അടിഞ്ഞിരിക്കുക. നമ്മുടെ ഹൃദയങ്ങൾ കൊഴുപ്പടിഞ്ഞിരിക്കുകയാന്നേ. കൊഴുപ്പൊരു മടിയുടെയൊക്കെ ലക്ഷണമാണ്, ഇല്ലെങ്കിൽ ഓവർ ഈറ്റിങ്ങിൻ്റെ, അതിയായിട്ട് ഒത്തിരി വാരി വലിച്ച് തിന്നതിൻ്റെയൊക്കെ ഒരു അടയാളമാണ് ഈ ഹൃദയത്തിലെ ഹൃദയത്തിലെ കൊഴുപ്പ്. എൻ്റെ ഹൃദയത്തിൽ കൊഴുപ്പുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നോക്കിയപ്പോൾ ഡോക്ടർമാർ കുഴപ്പമില്ലെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ഒരു ദിവസം ചെക്കപ്പിന് ചെന്നപ്പം. മക്കളെ, ഇതൊരു യാഥാർത്ഥ്യം. നമ്മുടെ ഹൃദയങ്ങളൊക്കെ അടഞ്ഞിട്ടുണ്ട്, നമ്മൾ അറിഞ്ഞിട്ട് പോലുമില്ല. നമ്മുടെ ഹൃദയം അടഞ്ഞു പോയി, രക്തം പോലും ഓടുന്നില്ല. ജീവരക്തം ഓടാതെ എങ്ങനെ ജീവസ്നേഹം കൊടുക്കാൻ പറ്റും? ഇതാ തിരുവചനം പറയുക, അവിടുന്ന് ക്രിസ്തുവിനെ അവൻ മരിച്ചു. He went to death. ഒരു ആക്സിഡൻ്റ് ഡെത്ത് അല്ല, നമ്മളെ രക്ഷിക്കാമെന്നപ്പം അപകടത്തിൽ മരിച്ചൊരു ദൈവത്തിൻ്റെ കഥയല്ല ഈ പറയുന്നത്. മരിക്കാൻ വേണ്ടിയിട്ട് കടന്നു. കാരണം ഈ മരണത്തിലൂടെ എൻ്റെ ജനത്തിൻ്റെ മരണത്തെ മാറ്റാനാവൂ എന്ന് ഉറപ്പുണ്ടായിരുന്ന ക്രൂശിതൻ്റെ ഒരു കഥയല്ലേ. തിരുഹൃദയത്തിൻ്റെ തിരുനാൾ ക്രൂശിതൻ്റെ തിരുനാൾ ദിവസം കൂടിയാണ്. എന്തൊരു ആർജവത്വമാണ്. ചില മനുഷ്യരുടെയൊക്കെ ജീവിതകഥകളൊക്കെ ഇത് തന്നെയാണ് കേട്ടോ. ഞാനിത് മനുഷ്യരെ എല്ലാം കൂടെ എഴുതിത്തള്ളി അച്ഛൻ പറയല്ല. ചില കുടുംബങ്ങളൊക്കെ, ചില അപ്പന്മാരൊക്കെ കുടുംബത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചങ്കുപൊട്ടി ചങ്കുപൊട്ടി മരിച്ച എത്രയോ മനുഷ്യരുണ്ട്. അടുത്ത കാലത്തൊരു വ്യക്തി ആൾ ചങ്കുപൊട്ടിയാണ് ശരിക്കും മരിച്ചത്. കുടുംബത്തിലെ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ചങ്കുപൊട്ടി മരിച്ച ഒരു മനുഷ്യൻ്റെ സംസ്കാര ശുശ്രൂഷയിൽ ഞാൻ ഈ അടുത്ത കാലത്ത് പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണം അതിൻ്റെ കാരണം ആ ആ കുടുംബത്തിലുണ്ടായൊരു വിഷയമാണ്. ആ വിഷയത്തെ പ്രതി ഈ മനുഷ്യൻ, അധികം പ്രായമൊന്നുമില്ല കേട്ടോ, അമ്പത് വയസ്സ് താഴെയാണ് എൻ്റെ ഒരു ഓർമ്മ. ചങ്കുപൊട്ടി മരിക്കുക, അമ്പത് വയസ്സുകാരൻ ചങ്കുപൊട്ടി മരിക്കണമെങ്കിൽ അവൻ്റെ ഹൃദയത്തിൽ എന്തുമാത്രം വേദന കടന്നു പോയിട്ടുണ്ടാവണം. ദൈവങ്ങളെ, ഇന്ന് നമുക്ക് ഈ ഒരു ഒരു ധ്യാനം, ക്രിസ്തു എന്നുള്ള ഒരു വിപ്ലവം, ക്രിസ്തു എന്നുള്ള ഒരു വെല്ലുവിളിയൊക്കെ നമ്മൾ തിരുഹൃദയമൊക്കെ ഒരു വെല്ലുവിളി, അതാ തൊട്ടുമുത്താൻ ഒരു ആരാധന വിഷയമല്ല, ഒരു വിപ്ലവത്തിൻ്റെയും വെല്ലുവിളിയുടെയും ഒക്കെ പേരാണ് ഈശോയുടെ ഈശോയുടെ തിരുഹൃദയം. എന്തോരോ കടന്നു വരുന്നത്, എന്ത് പുണ്യം ചെയ്തിട്ട് നമ്മളെ തേടി ഈ ദൈവം വരേണ്ടത്.
എന്ത് നന്മ ചെയ്തിട്ടാ ദൈവം നമ്മളെ അനുഗ്രഹിക്കുക? ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നൊരു വിഷയമായത്, എന്ത് പുണ്യം ചെയ്തിട്ടാ ദൈവം നമ്മളെ അനുഗ്രഹിക്കണമെന്നൊക്കെ നമ്മളീ പറയണത്. നമ്മൾ ചൊല്ലിയ പ്രാർത്ഥന കേട്ടിട്ടോ? ആ പ്രാർത്ഥനയ്ക്കകത്ത് ഹൃദയം ഉണ്ടായിരുന്നോ? പ്രാർത്ഥനയ്ക്കകത്ത് ഹൃദയം എന്ത് ഫാസ്റ്റായിട്ട് നമ്മൾ ചൊല്ലുന്നത്, എന്ത് അർത്ഥം പോലും മനസ്സിലാക്കാൻ നമ്മൾ ചൊല്ലുമ്പോൾ അതിന് ഹൃദയം ഉണ്ടെന്നാണോ? ഇല്ല. ദൈവങ്ങളെ തിരിച്ചു പിടിക്കാൻ എല്ലാത്തിനും ഒരു ഹൃദയം. ചെയ്യുന്ന ജോലിക്കൊരു ഹൃദയം വേണ്ടേ? ഹൃദയമായിട്ട് ഹൃദയമായിട്ട് ജോലി ചെയ്യണ്ടേ? നമ്മൾ ചെയ്യുന്ന ജോലി, അച്ഛൻ വചനം പറയുക, ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് വചനം പറയണ്ടേ? നിങ്ങളുമായിട്ട് ഇടപെടുമ്പോൾ ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഇടപെട്ടില്ലെങ്കിൽ കള്ളത്തരമല്ലേ, വഞ്ചനയല്ലേ, ചതിയല്ലേ? ഹോസിയയുടെ വചനമൊക്കെ നമ്മൾ വായിച്ചു വരുമ്പോൾ ഹോസിയയുടെ വചനത്തിലൊക്കെ ഉണ്ട് ഭർത്താവിനെ ചതിച്ചിട്ട് പോയൊരു ഭാര്യയും ചങ്ക് പൊട്ടുന്നൊരു ഭർത്താവിൻ്റെ കഥയുമൊക്കെ വഞ്ചനയുണ്ട്. ഹൃദയം ഈശോ അതുകൊണ്ടല്ലേ പറയാം. മറ്റ് ഈ ഈ തിരുവഴുത്തിൽ പാപ്പ പറയുന്നത് മറ്റെന്ത് ഈ തിരു ഹൃദയത്തെ പറ്റിയുള്ള വചനത്തിൽ മറ്റെന്തിനേക്കാളും ദുഷിച്ചതാ ഹൃദയം. ദൈവവചനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് പാപ്പ ഇത് എഴുതി തന്നിരിക്കാം. എന്തിനേക്കാളും മറ്റെന്തിനേക്കാളും ദുഷിച്ചതാണ് ഹൃദയം. ഹൃദയത്തിൽ നിന്നാണ് സകല സകല തിന്മകളും പറയുന്നത്. ജെറമിയ പതിനേഴ് ഒമ്പതൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് പറയാം, ഹൃദയം എല്ലാത്തിനേക്കാളും വഴിപിഴച്ചതാണ്, വഴിപിഴച്ചതാ. Who can understand it? നമുക്ക് പോലും നമ്മുടെ ഹൃദയത്തെ പിടികിട്ടും. നമ്മളെ ചില പെരുമാറ്റങ്ങളൊക്കെ നമുക്ക് പിടികിട്ടാതെ പോകുന്നില്ലേ? അതുപോലെ ഒരു ദൈവഹൃദയം, ദൈവഹൃദയം അത് സ്നേഹഹൃദയമാണ്. സുവിശേഷത്തിൽ ഈശോ പറയുന്നത് നഷ്ടപ്പെട്ടു പോയ ഒരാടിൻ്റെ പിന്നാലെ പോകുന്ന ഇടയൻ്റെ ഹൃദയമാണ്. ഈ തിരു ഹൃദയ തിരുനാളിൽ ഒരാടിൻ്റെ ഹൃദയമൊക്കെ പറയും, നഷ്ടപ്പെട്ട ഒരെണ്ണത്തിൽ തൊണ്ണൂറ്റി ഒമ്പതിനെയും ഇട്ടിട്ട് ഒന്നിൻ്റെ പിന്നാലെ പോകുന്ന ആ മനുഷ്യൻ ഹൃദയമുള്ള മനുഷ്യനായതുകൊണ്ടാണ്. അത് പുണ്യം ചെയ്യാനും കുരിശ് വരയ്ക്കാൻ പോയൊന്നുമല്ല ഈ ആട്. അത് തോന്നിയാസം പോയ ഒരാട് തന്നെയാണ്. അത് കണ്ടതിൻ്റെയൊക്കെ പുറകെ ഓടിയ ഒരു ആടല്ല, ധ്യാനത്തിന് പോയതൊന്നുമല്ല ഒരാഴ്ച തന്നെ അതിനെ തേടിയൊന്നുമല്ല പോകുന്നത്. നമുക്ക് ഈ ദൈവം ഒരു വിപ്ലവമല്ലേ, ശരിക്കും ഒരു വെല്ലുവിളിയല്ലേ? നമ്മളെ ശരിക്കും സ്നേഹിക്കുന്നവരുടെ മുമ്പിൽ നമ്മൾ കരഞ്ഞു പോകത്തില്ലേ? ശരിക്കും സ്നേഹിക്കുന്നവരുടെ മുമ്പിൽ നമ്മൾ കരഞ്ഞു പോകുന്നേ. സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ സ്നേഹത്തിനകത്ത് കണ്ണീര് വരും. സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ ആ സ്നേഹത്തിനകത്ത് ഒരു ത്യാഗമുണ്ട്, ഒരു വേദനയുണ്ട്. ഇന്ന് സ്നേഹമൊക്കെ ഫോർമാലിറ്റീസായി മാറിയിരിക്കല്ലേ? എവിടെയാ അപ്പനെ ഓർക്കുമ്പം കരയുന്ന മക്കളുണ്ടോ? മക്കളെ ഓർക്കുമ്പം അതായത് പിന്നെ അപ്പനും അമ്മയും കരഞ്ഞു പോകും. ഭാര്യ ഭർത്താക്കന്മാർ ഭർത്താവിനെ ഓർത്ത് കരയാറുണ്ടോ? ഭാര്യയെ ഓർത്ത് ദുഃഖിക്കാറുണ്ടോ നിങ്ങൾ? പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങൾ, വിദൂര സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് മക്കളിത് കേൾക്കുന്നില്ല. ദൂര സ്ഥലങ്ങളൊക്കെ ഒറ്റപ്പെട്ട് നിൻ്റെ വീട്ടിൽ, നീ ഇപ്പം ഗൾഫ് രാജ്യത്തെ എവിടെയെങ്കിലും ആയിരിക്കാം, വിദേശ അല്ലെങ്കിൽ ജോലിക്ക് പോയൊരു വ്യക്തിയായിരിക്കാം. നിൻ്റെ ഭാര്യ കടന്നു പോകുന്ന നൊമ്പരങ്ങൾ, നിൻ്റെ കുഞ്ഞുങ്ങളെ വളർത്താനായിട്ടില്ല കുടുംബം ഒന്ന് തള്ളിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് അവളെടുക്കുന്ന വേദനകൾ, ഇല്ലെങ്കിൽ ആ മനുഷ്യൻ ദൂരെ ഒരിടത്ത് ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്ന ഭാരപ്പെടുന്നതൊക്കെ ഓർത്ത് ഭാര്യയ്ക്ക് ഭക്ഷണം ഇറങ്ങാതെ വരുന്ന അവസ്ഥ. നമുക്കില്ലേ ഭക്ഷണം ഇറങ്ങത്തില്ല. ചില സങ്കടങ്ങളുടെയും വേദനകളുടെയൊക്കെ നിമിഷങ്ങളിൽ നമുക്ക് ഭക്ഷണം തൊണ്ടേന്ന് ഇറങ്ങത്തില്ല, വിശപ്പില്ലെന്ന് പറയും.
സ്നേഹത്തിൻ്റെ വിശപ്പില്ലായ്മയൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അനുഭവിച്ചോ? അതായിരിക്കണം മിക്കവാറും അന്ത്യത്താഴ വേളയിൽ അവൻ കഴിച്ചില്ല, അവൻ കുടിച്ചില്ല, കുടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കാണുന്നില്ലേ? ഇനി നവമായിട്ടൊരു പെസഹ വരുമ്പോൾ ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം ഇറങ്ങാതിരിക്കുന്ന, അന്ത്യത്താഴ മേശയിലെ ഭക്ഷണം ഇറങ്ങാതിരിക്കുന്ന കർത്താവ് യോഹന്നാൻ സുവിശേഷം പൂർത്തിയാക്കിയിട്ട് അങ്ങ് എഴുതി വെച്ചു, ലോഗിനോസ് വന്ന് ചങ്കത്തൊരു കുത്തും കൂടെ കുത്തിയെന്ന്. മറ്റു സുവിശേഷകന്മാരൊക്കെ നോക്കി പൊട്ടിയൊഴുകുകയെന്ന് വിചാരിച്ചത്. യോഹന്നാൻ മാത്രം കൃത്യമായിട്ട് കാര്യം കണ്ടുപിടിച്ചു, ഇത് ലോഗിനോസ് കുത്തിയതാണ്. ബാക്കിയുള്ളവർ നോക്കുമ്പം ഓടുപാട് ചോരയൊഴുകുന്നവന് എന്ത് പറ്റിയാന്ന് നോക്കാനുണ്ടോ? ദൈവമക്കളെ, ബ്ലീഡിങ് ലവ്, രക്തമൊഴുകുന്നൊരു ഹൃദയം, ആളിക്കത്തുന്നൊരു ഹൃദയം. കർത്താവെ, അങ്ങ് അങ്ങയുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുമ്പം ഞങ്ങളുടെ കണ്ണ് നിറയണം കർത്താവെ. ഞങ്ങൾക്കുണ്ടാകേണ്ടത് ഇത്തരമൊരു ഹൃദയമാണല്ലോ കർത്താവെ. ഭാരപ്പെടുന്നവൻ വാ, സങ്കടപ്പെടുന്നവൻ വാ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഞങ്ങളെ വിളിക്കുകയാണല്ലോ. ഞങ്ങൾക്കെന്തേ ചുറ്റിനും നോക്കിയിട്ട് ഭാരപ്പെടുന്നവരെയും സങ്കടപ്പെടുന്നവരെയും വിളിക്കാൻ തോന്നാത്തത്? കുടുംബങ്ങളെ പ്രായമായ മാതാപിതാക്കളോട് ഞങ്ങൾക്കെന്താ ഒരു അലിവ് തോന്നാത്തത് കർത്താവെ? ജീവിത പങ്കാളി സ്നേഹിക്കാനാവാത്തത് എന്താ? ചോര തന്നെയായ സഹോദരങ്ങളോട് ഇത്രയും വൈരാഗ്യവും വിദ്വേഷവും ഞങ്ങളെന്താ വെച്ച് പുലർത്തുന്നത്? മാതാപിതാക്കളെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ. ഓ ദൈവമേ, തിരുഹൃദയത്തിൻ്റെ അഭിഷേകം, തിരുഹൃദയത്തിൻ്റെ സ്നേഹത്തിൻ്റെ അഭിഷേകം നിൻ്റെ മക്കൾക്ക് നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.